വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Kalikavu പഞ്ചായത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളെ കാളികാവ് മണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ചടങ്ങ് A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ചടങ്ങുകൾ ഇന്ന് ധാരാളം നടക്കുന്ന സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ മെയ് മാസം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ ഒരു ഉത്സവം പോലെയാണ്. S S L C, higher secondary result വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെയുള്ള അനുമോദനങ്ങളുടെ ഒക്കെ ഒരു നീണ്ട പരമ്പരയാണ്. മുൻകാലത്ത് ഇത്രമാത്രം ഇല്ലായിരുന്നു. ഇപ്പൊ നമുക്ക് വളരെ വളരെ കൂടുതലാണ്. അത് നമ്മുടെ നാടിന്റെ ഒരു വളർച്ചയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന നേട്ടം അതെല്ലാവരും ആഘോഷിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വിദ്യാഭ്യാസ ഉത്സവം എന്ന് പറയാവുന്ന രീതിയിലാണ് S S L C, higher secondary പരീക്ഷയ്ക്ക് ശേഷമുള്ള ദിവസങ്ങൾ. രക്ഷിതാക്കൾ സന്തോഷത്തിലാണ്, വിദ്യാർത്ഥികൾ സന്തോഷത്തിലാണ്, നാട് മുഴുവൻ സന്തോഷിക്കുന്ന ഒരു ഉത്സവമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും സന്തോഷമുണ്ട് എന്നതിന്റെ തെളിവാണ് ഇത്തരത്തിലുള്ള അനുമോദന യോഗങ്ങളൊക്കെ.
കെ എസ് യു കാളികാവ് മണ്ഡലം പ്രസിഡന്റ് കെ ടി അർഷാദ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela മുഖ്യാതിഥിയായി. കെ എസ് യു മലപ്പുറം ജില്ലാ general secretary Jyothis Joji, Joji K Alex, I Mujeeb Rahman, A K Muhammad Ali, P Shijimol, O P Nawaf, M Jimshad, A P Siraj എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.